ആദ്യമായി സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീക്ക് പുരുഷനോട് തോന്നുന്ന വികാരം? ഓപ്ഷൻസ്: ദേഷ്യം, സ്നേഹം, സങ്കടം, നിരാശ. ഉത്തരം സ്നേഹം. സെക്സിൽ സ്ത്രീയുടെ സന്തോഷത്തിനായി പുരുഷൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ്, ചുംബനം, തലോടൽ, കരുതൽ. ഉത്തരം ചുംബനം. ഉദ്ധാരണം കൂടാനായി പുരുഷന്മാർ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: മത്സ്യം, മുരിങ്ങക്കായ, മാംസം, മുട്ട. ഉത്തരം മുരിങ്ങക്കായ. ഏത് രീതിയിൽ കിടന്നാലാണ് രാത്രി സുഖമായ ഉറക്കം കിട്ടുന്നത്? ഓപ്ഷൻസ്: കമിഴ്ന്ന്, മലർന്ന്, വലത്, ഇടത്. ഉത്തരം വലത്. സ്ത്രീയുടെ ഏത് ഭാഗത്ത് നാവിട്ടാലാണ് വികാരം പെട്ടെന്ന് കൂടുന്നത്? ഓപ്ഷൻസ്: സ്തനം, യോനി, കഴുത്ത്, വയർ. ഉത്തരം യോനി. സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് കൂടുതൽ കണ്ടുവരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, പ്രഷർ, അറ്റാക്ക്, അലർജി. ഉത്തരം അറ്റാക്ക്. ലോകത്ത് കൂടുതൽ ദാനം ചെയ്യുന്ന അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം കണ്ണ്. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സിന് മുൻപ് വൃത്തിയാക്കേണ്ടത്? ഓപ്ഷൻസ്: മുഖം, യോനി, പൊക്കിൾ, സ്തനം. ഉത്തരം യോനി. സ്ത്രീ യോനി ടൈറ്റാക്കുന്ന ജ്യൂസ്? ഓപ്ഷൻസ്: മാമ്പഴം, മുന്തിരി, തണ്ണിമത്തൻ, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ.
സെക്സിനു ശേഷം പുരുഷനും സ്ത്രീയും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: വ്യായാമം, കുളിക്കുക, ഉറങ്ങുക, ഭക്ഷണം. ഉത്തരം കുളിക്കുക. രാത്രിയിൽ മുടി അഴിച്ചിട്ടുറങ്ങുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഭാഗ്യം, ദാരിദ്ര്യം, രോഗം, സന്തോഷം. ഉത്തരം ദാരിദ്ര്യം. രാത്രിയിൽ നോക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ചൂല്, കണ്ണാടി, മൊബൈൽ, ഫോട്ടോ. ഉത്തരം കണ്ണാടി. ശരീരത്തിലെ വിഷവസ്തുക്കൾ നീക്കം ചെയ്യുന്ന പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, ജീരകവെള്ളം, ചൂടുവെള്ളം. ഉത്തരം ജീരകവെള്ളം. പുരുഷലിംഗം ബലം കൂടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: ഫ്രൂട്ട്, മത്സ്യം, പച്ചക്കറി, ജ്യൂസ്. ഉത്തരം മത്സ്യം. സ്ഥിരമായി കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം? ഓപ്ഷൻസ്: അയല, മത്തി, ചൂര, നെത്തോലി. ഉത്തരം ചൂര. ഏത് രാജ്യമാണ് വിവാഹമോചനത്തിന് അനുമതിയില്ലാത്തത്? ഓപ്ഷൻസ്: ജർമ്മനി, അയർലൻഡ്, ഫ്രാൻസ്, ഇറ്റലി. ഉത്തരം അയർലൻഡ്. ചീത്ത കൊളസ്ട്രോളിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ജീരകം, ഉണക്കമുന്തിരി, എള്ള്, നെല്ലിക്ക. ഉത്തരം ഉണക്കമുന്തിരി. എത്ര മിനിറ്റ് ഓറൽ സെക്സ് ചെയ്താലാണ് പുരുഷന് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഒരു മിനിറ്റ്, പത്ത് മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അലർജി, പനി, അണുബാധ, ജലദോഷം.
ഉത്തരം അണുബാധ. ഏത് ഓയിൽ പുരട്ടിയാലാണ് ലിംഗം മണിക്കൂറുകളോളം ഉദ്ധരിച്ചു നിൽക്കുന്നത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, കരിഞ്ജീരക ഓയിൽ, ഒലിവെണ്ണ. ഉത്തരം കരിഞ്ജീരക ഓയിൽ. സെക്സിൽ പുരുഷൻ കരുത്തനാണ് എന്നതിൻ്റെ ലക്ഷണം? ഓപ്ഷൻസ്: നീണ്ട മൂക്ക്, താടി വളർച്ച, വടിവൊത്ത ശരീരം, ഉയരം കൂടുതൽ. ഉത്തരം വടിവൊത്ത ശരീരം. പുരുഷന്റെ ഏത് ഭാഗത്ത് ചുംബിക്കാനാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം? ഓപ്ഷൻസ്: ചുണ്ട്, ലിംഗം, നെഞ്ച്, കഴുത്ത്. ഉത്തരം നെഞ്ച്. സ്ത്രീകൾക്ക് ലൈംഗിക വികാരം അടക്കാതായാൽ തുടിക്കുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി. പല്ലി ഏത് അവയവം കൊണ്ടാണ് മണം തിരിച്ചറിയുന്നത്? ഓപ്ഷൻസ്: തല, നാവ്, കണ്ണ്, വാല്. ഉത്തരം നാവ്. ഏത് ലക്ഷണമുള്ള സ്ത്രീകൾക്കാണ് സെക്സിനോട് താല്പര്യം കുറയുന്നത്? ഓപ്ഷൻസ്: ഉയരക്കുറവ്, മുഖക്കുരു, ചെറിയ സ്തനം, മെലിഞ്ഞത്. ഉത്തരം മുഖക്കുരു. ഏത് വെള്ളമാണ് ദഹനത്തെ വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മഞ്ഞൾ വെള്ളം, ജീരകവെള്ളം, ഉലുവ വെള്ളം, മല്ലിവെള്ളം. ഉത്തരം ജീരകവെള്ളം. ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻസ്: വൃക്ക, തലച്ചോറ്, കണ്ണ്, കരൾ. ഉത്തരം തലച്ചോറ്. വീട്ടുവളപ്പിൽ നട്ടാൽ കുടുംബം നശിക്കുന്ന മരം? ഓപ്ഷൻസ്: പുളി, നാരങ്ങ, കൊന്ന, നെല്ലി. ഉത്തരം നാരങ്ങ.
ഏത് ചീരയാണ് കൂടുതൽ പോഷകങ്ങളടങ്ങിയത്? ഓപ്ഷൻസ്: പാലക്ക് ചീര, ചുവന്ന ചീര, പച്ചച്ചീര, നെയ്ച്ചീര. ഉത്തരം ചുവന്ന ചീര. ഏത് മൃഗത്തിന്റെ പാലാണ് വിഷചികിത്സക്ക് നൽകുന്നത്? ഓപ്ഷൻസ്: പശു, ആട്, ഒട്ടകം, എരുമ. ഉത്തരം ആട്.